കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 4-5 വാക്യങ്ങൾ. ജോബിൻ്റെ പുത്രന്മാർ ഓരോരുത്തൻ താന്താൻ്റെ ദിവസത്തിൽ താന്താൻ്റെ വീട്ടിൽ വിരുന്ന് കഴിക്കുകയും തങ്ങളോടുകൂടെ ഭക്ഷിച്ച് പാനം ചെയ്യാൻ തങ്ങളുടെ 3 സഹോദരിമാരെയും ആളയച്ച് വിളിപ്പിക്കുകയും ചെയ്യുക പതിവായിരുന്നു. എന്നാൽ വിരുന്ന് നാളുകൾ വട്ടം തികയുമ്പോൾ ഇയ്യോബ് പക്ഷേ എൻ്റെ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തെ ഹൃദയം കൊണ്ട് ത്യജിച്ചു പോയിരിക്കുമെന്ന് പറഞ്ഞ് ആളയച്ച് അവരെ വരുത്തി ശുദ്ധീകരിക്കുകയും നന്നാ രാവിലെ എഴുന്നേറ്റ് അവരുടെ സംഖ്യയ്ക്ക് ഒത്തവണ്ണം ഹോമയാഗങ്ങളെ കഴിക്കുകയും ചെയ്യും. ഇങ്ങനെ ജോബ് എല്ലായ്പ്പോഴും ചെയ്തു പോന്നു. ജോബിന് 7 ആൺമക്കളും 3 പെൺമക്കളും. വളരെ റിച്ചാണ്. 7 പേർക്കും പ്രത്യേകം വീട്, കുടുംബം. ഒരു മാസത്തെ ഒരു പ്രാർത്ഥന നടത്തും. യൗവനക്കാരെ മാത്രം വിളിക്കും. യൂത്ത് മീറ്റിംഗാണ്. അപ്പനെ അമ്മയും പ്രായമായവരൊന്നുമില്ല. അപ്പോൾ അവർ വിളിക്കും, പ്രാർത്ഥന കഴിഞ്ഞ് പിന്നെ പാർട്ടി, ഡാൻസ്, സന്തോഷം. പക്ഷേ ജോബിന് ടെൻഷനാണ്. കാരണം ഞാനിവിടെ മറ്റുള്ളവരുടെ മുമ്പിൽ മാത്രമല്ല, ഹൃദയത്തിലും ദൈവത്തെ ത്യജിച്ച് പറയാതെ ജീവിക്കുന്നൊരു മനുഷ്യനാണ്. എൻ്റെ മക്കൾ പള്ളിയിൽ സാക്ഷ്യം പറയുന്നുണ്ട്, പുറമേയും കുഴപ്പമില്ല, എന്നോടും ബഹുമാനത്തോടെ ഇടപെടുന്നു. പക്ഷേ പാർട്ടി സമയത്ത് ഹൃദയം കൊണ്ട് ദൈവത്തെ ത്യജിച്ചോ എന്നൊരു ഭയം വന്നിട്ട് ഈ മനുഷ്യൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇവർക്ക് ഓരോരുത്തർക്കും വേണ്ടി ഹോമയാഗങ്ങളെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ജോബിൻ്റെ ഉള്ളിലൊരു ഭയമുണ്ടായിരുന്നു. ഇതാർക്കറിയാം? അവരുടെ വേലിക്കെട്ടിന് ചുറ്റും കറങ്ങി നടന്ന് ഇവനെ തകർക്കാൻ നടന്ന ഒരു പുള്ളിക്കാരനുണ്ട്, ഒരു അസൂയാലുവായൊരുത്തൻ. ഇന്നും അങ്ങനെ കേട്ടോ, നമ്മുടെ വീക്ക്നെസ് എന്താണെന്ന് അറിഞ്ഞിട്ട് അതുമായിട്ട് ബൗണ്ടറിയുടെ പുറത്ത് കിടന്നിങ്ങനെ ചുറ്റും. എന്താ ഈ ബൗണ്ടറിയുടെ പുറത്ത് കിടന്ന് ചുറ്റുന്നത്? അതെല്ലാ മനുഷ്യനും ദൈവം ഒരു വേലിക്കെട്ട് വെച്ചിട്ടുണ്ട്. നിൻ്റെ അനുവാദമില്ലാതെ, നീ ഹൃദയത്തിൽ welcome ചെയ്യാതെ ഒരു തിന്മയും ഒരു സാത്താനും വരത്തില്ല. കാരണം നീ ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്. വീണുപോയ മനുഷ്യൻ, സങ്കീർത്തനങ്ങൾ 139 പറയുന്നത്, ദൈവമേ നീ എന്നെ അത്ഭുതവും ഭയങ്കരവുമായി സൃഷ്ടിച്ചെന്നാണ്. അപ്പോൾ വീണുപോയ മനുഷ്യനൊരു അത്ഭുത സൃഷ്ടിയാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ വാല്യൂ എന്താണ്? മറുവശം നോക്കിയാൽ, അപ്പോൾ രക്ഷിക്കപ്പെട്ട വീണ്ടും ജനിച്ചവൻ്റെ ആ പദവി എന്താണ് ആത്മമണ്ഡലത്തിൽ? കണ്ടോ, ചെറിയ കാര്യത്തിനൊന്നും അല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ സാത്താന് പിടികിട്ടി, ഇവൻ്റെ ഉള്ളിൽ പേടിയുണ്ട്, ഇവൻ ഭയപ്പെടുന്നുണ്ട്. ദൈവത്തിൻ്റെ പോയി അനുവാദം ചോദിച്ചു. ജോബിനെ തകർക്കാനുള്ള പദ്ധതി തയ്യാറാക്കി. ഏത് ദിവസമാണ് തിരഞ്ഞെടുത്തത്? ജോബിന് നാശനഷ്ടങ്ങളെല്ലാം വന്ന ആ ദിവസം ശ്രദ്ധിച്ചോ, വിരുന്നിൻ്റെ ദിവസം. മക്കൾ പാർട്ടി നടത്തുന്ന ദിവസമാണ് സാത്താൻ തിരഞ്ഞെടുത്തത്. എബ്രായ ലേഖനം ഇതേക്കുറിച്ച് പറയുന്നത്, പഴയ നിയമം ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴലല്ലാതെ കാര്യങ്ങളുടെ സാക്ഷാൽ സ്വരൂപമല്ല. ഈ പുതിയ നിയമത്തിൽ യേശുക്രിസ്തു വഴി നമ്മൾ അനുഭവിക്കേണ്ട നന്മകളുടെ നിഴലാണത്. അവിടെ പ്രശ്നം എന്താണ്? കൂടെ കൂടെ ആരാധന കഴിക്കും തോറും അവയാൽ പാപങ്ങളുടെ ഓർമ്മയുണ്ടാകുന്നു. ആരാധനക്കാരന് മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനമില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പൗലോസ് ഈ ദേഷ്യത്തോടെ വിശ്വാസികളോട് പറയുക, ന്യായപ്രമാണത്തിന് കീഴിലിരിക്കാൻ ഇച്ഛിക്കുന്നവരെ, അങ്ങനെ വിളിക്കുന്ന നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി. ഇത് നമ്മളോട് ചോദിച്ചേ, നമ്മൾ ന്യായപ്രമാണത്തിൻ്റെ കീഴിൽ ഇരിക്കാൻ ഇച്ഛിക്കുന്നവരാണോ? ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്നവരാണോ? കൃപ അനുഭവിക്കാൻ പറ്റുകയില്ല. ഈ രണ്ട് വെള്ളത്തിലും കൂടെ നിൽക്കുന്ന ഏർപ്പാടില്ല. If you want to walk on the water, you need to leave the boat. അതാണ് തിയറി. വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടക്കണമെങ്കിൽ വള്ളം വിടണം. അതൊരു ജനറൽ തിയറിയാണ്. അപ്പോൾ അതുകൊണ്ട് ഹെബ്രായ ലേഖനം വിശ്വാസവീരന്മാരെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് അവസാനം പരിശുദ്ധാത്മാവ് പറഞ്ഞു, നോക്കിക്കേ, ഇവരെല്ലാവരും ശ്രേഷ്ഠന്മാരാണ്, എങ്കിലും നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠമായതൊന്ന് കരുതി വെച്ചിരുന്നു. എന്താ? അത് യേശുവിൻ്റെ രക്തമാണ്. കുഞ്ഞാടിൻ്റെ രക്തത്താൽ മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം ദൈവം തരും. അവിടെ നമ്മളൊരു ജയാളിയാണ്. സാത്താനെ ക്ലെയിം ചെയ്യാൻ പിന്നെ ഒന്നുമില്ല. സാത്താനും ഓടും യേശുവിൻ്റെ രക്തമെന്ന് കേട്ടാ വിറയ്ക്കും അവൻ. നിങ്ങൾ കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ചോ സുരക്ഷിതത്തെക്കുറിച്ചോ ടെൻഷനുണ്ടോ? ഭവനത്തെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച്, മാതാപിതാക്കളെക്കുറിച്ച്, സഹോദരങ്ങളെക്കുറിച്ച്, രാഷ്ട്രീയ അനിശ്ചിതത്തെക്കുറിച്ച് യേശുവിൻ്റെ രക്തത്താൽ മുദ്രയിട്ടങ്ങ് പ്രാർത്ഥിക്കുക. ചെയ്യുക. ആദ്യം ജഡത്തിലൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. ചെയ്ത് ചെയ്ത് ചെയ്തങ്ങ് ആത്മാവിലാകും. യേശുവിൻ്റെ രക്തം എന്നൊക്കെ ഒന്ന് പറയുക. ഒരു പുസ്തകത്തിൽ ഇങ്ങനെ വായിച്ചത്, ഏതോ ഒരു ആരാധനയിൽ ഇങ്ങനെ ആരാധന അവർ നല്ല ഒരു ആത്മസാന്നിധ്യം വന്ന സമയത്ത് കൂട്ടത്തിലൊരാൾ യേശുവിൻ്റെ രക്തമെന്ന് പറഞ്ഞ് എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. യേശുവിൻ്റെ രക്തം എന്നൊക്കെ ഒന്ന് പറയണം. ആ നാവിൻ്റെ കെട്ടൊക്കെ ഒന്ന് മാറട്ടെ. ദൈവത്തിന് നമുക്ക് വേണ്ടി വന്നു മരിച്ചെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? അവൻ്റെ രക്തം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അത് നമ്മൾ ഏറ്റെടുത്തില്ലേ പിന്നെ ആരേറ്റെടുക്കും? യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. സ്വർഗം കൃപ ചെയ്യട്ടെ. നിങ്ങളുടെ ഓരോരുത്തരെയും നിങ്ങളുടെ ഭവനങ്ങളെയും കർത്താവ് തൻ്റെ രക്തത്താൽ മുദ്രയിട്ട് സൂക്ഷിക്കട്ടെ. രക്തക്കോട്ടയ്ക്കുള്ളിൽ നിങ്ങളെ മറയ്ക്കട്ടെ, കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.